ഹിമപൂവിലാകെ ആരവമുയരുന്നു, ഹരഹര മന്ത്രങ്ങൾ ഒഴുകുന്നു. ഹിമപൂവിലാകെ ആരവമുയരുന്നു, ഹരഹര മന്ത്രങ്ങൾ ഒഴുകുന്നു. ഗംഗയും യമുനയും സരസ്വതി നദിയും ഒന്നായി ചേരുമീ പൂവിലിന്ന്. ഗംഗയും യമുനയും സരസ്വതി നദിയും ഒന്നായി ചേരുമീ പൂവിലിന്ന്. വന്നു മഹാകുംഭമേള, വന്നു മഹാകുംഭമേള. ഹിമപൂവിലാകെ ആരവമുയരുന്നു.
നിളാതീരത്ത് തിരുനാവായ മണൽപ്പുറത്ത് നിളാരതി കാണാനായി ഒരുങ്ങിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പുറത്ത് തിരുനാവായ ക്ഷേത്രം നമുക്ക് കാണാം. ഞാനും ജലജ ടീച്ചറാണ്. ജലജ ടീച്ചർക്ക് എന്തെല്ലാമോ പറയാനുണ്ട്, നമുക്ക് കേൾക്കാം. ജലജ ടീച്ചറെ,
ആ
നിളാരതി തീരത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ,
എന്ത് തോന്നുന്നു ഇപ്പോ?
ശരിക്കും അത്ഭുതമാണ് തോന്നുന്നത്. ഇത്രയും ജനസാഗരത്തിനിടയ്ക്ക് ആ, ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കണ, നമ്മളൊക്കെ കുംഭമേള എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് നമ്മുടെ ആ, ജില്ലയിലെ നവാമുകുന്ദന്റെ ആ, സമീപത്തുള്ള വിശാലമായ മണൽപ്പരപ്പില് നിളാരതി കണ്ടു തൊഴാൻ സായുജ്യമടയാൻ ഈ ജനകോടികളിൽ ഒരാളായി ഇങ്ങനെ നിൽക്കുമ്പോ വളരെ സന്തോഷം തോന്നുന്നു. അതെ അതെ അതെ,
പരീക്ഷയാണല്ലേ
നല്ലൊരു അന്തരീക്ഷമാണ്. വെയിലൊക്കെ
തുടങ്ങി.
ഇനിയിപ്പോ
അല്ലേ?
എന്താണേലും ഭാഗ്യാണ്.
ഭാഗ്യം.
അതെ
അപ്പൊ ഞാനും ജലജ ടീച്ചറും കൂടിയിട്ടാണ് വന്നത്.
അതെ,
ഞങ്ങളൊരു വണ്ടിയിലാണ് വന്നത്. ഒന്നിച്ച് കുറച്ച് പേരുണ്ട്. അവർ ഈ ജനക്കൂട്ടത്തിന്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. ഞങ്ങൾ മൂന്ന് അമ്പലങ്ങൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ദർശിച്ചു. ദർശന പുണ്യം കിട്ടിയതാണ്. ഇന്ന് നിളാരതിയും കൂടി ദർശിച്ച് ഞങ്ങൾ തിരിച്ചു പോകും. എന്തായാലും ധന്യമാണ് ഈ മുഹൂർത്തങ്ങൾ.
ധന്യമാണ് ധന്യമാണ്.
എല്ലാവർക്കും ഇത് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അല്ലെ?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
കൈലാസനാഥന്റെ കാരുണ്യ കുളിരുള്ള ഗംഗയിൽ മുങ്ങി നിവർന്നു. കൈലാസനാഥന്റെ കാരുണ്യ കുളിരുള്ള ഗംഗയിൽ മുങ്ങി നിവർന്നു. ഈ ജന്മസായോജന നിർവൃതി നനവിൽ കണ്ടു ഞാൻ കാശിനാഥനെ ശംഭോ.